ആ എന്താ ഈ ഇരിക്കുന്നത് ഇവിടെ? ഞങ്ങൾ എട്ട് വർഷമായിട്ട് നൈമിത്ര എന്ന ബ്രാൻഡിൽ അച്ചാറുകൾ ചെയ്യുന്ന വിവരം ഒരുപാട് പേർക്കറിയാം, ഒത്തിരി പേർക്കറിയാം. അപ്പോൾ ഞങ്ങൾ അച്ചാറുകളെ പരിചയപ്പെടുത്തുന്ന വീഡിയോകൾ ഒരുപാട് ഇട്ടിട്ടുണ്ട്. ദേ ഇന്ന് ഞാൻ ദേ പരിചയപ്പെടുത്തുകയാ കൂട്ടുകാരി. ഒന്നും കൂടി പറയാം, എന്തൊക്കെയുണ്ടെന്നൊക്കെ ചോദിക്കുന്നവർക്ക് മീനച്ചാർ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. മീനച്ചാർ ഇപ്പോൾ ഒരു മാസം ഒന്നൊന്നര മാസമായിട്ടില്ല. ചമ്മന്തിപ്പൊടി ചമ്മന്തിപ്പൊടി ഉണ്ടായിരുന്നു, ഉണ്ട്, അത് ഇതിലെടുത്തിട്ടില്ല. ചെമ്മീൻ ചമ്മന്തിപ്പൊടി ഇതിൽ ഈ ഈ പ്ലേറ്റിലില്ല. അതൊക്കെ നമ്മൾ പാക്ക് ചെയ്ത് വെച്ചേക്കുന്നുണ്ട്. ഇതൊക്കെ ഇന്നലെയും മെനിഞ്ഞാന്നുമായിട്ട് ഉണ്ടാക്കിയ അച്ചാറുകളായതുകൊണ്ടാണ് ഇപ്പോൾ പ്ലേറ്റിലെടുത്തേക്കുന്നത്. വായിൽ വെള്ളം വരുന്നുണ്ട്. ഇതാണ് നമ്മളുടെ മാസ്റ്റർ പീസ് ചിക്കൻ ഇടിയിറച്ചി. ചിക്കൻ ഇടിയിറച്ചി എന്ന് പറയുമ്പോഴേ, ഇടിയിറച്ചി എന്ന് പറയുമ്പോൾ നൈമിത്രയുടെ ഓൺ പ്രോഡക്റ്റ് അതാണ്. പലർക്കും പലർക്കും പലയിടത്തും പല ഇടിയിറച്ചികളും ഉണ്ടായേക്കാം. പക്ഷേ നൈമിത്രയുടെ പ്രോഡക്റ്റ്, നൈമിത്രയുടെ സ്വന്തം പാചകം, അതിൽ വരുന്ന ആ ടേസ്റ്റിൽ വരുന്ന ഇടിയിറച്ചിയാണ്. ഇത് മറ്റൊരു ഇടിയിറച്ചിയുമായി താരതമ്യം ചെയ്യേണ്ടതില്ല. ഇത് വെളുത്തുള്ളിയും എന്താണ് ഇഞ്ചിയും ഒക്കെ ചേർത്തിട്ട് ഉണ്ടാക്കി വെച്ചതാണ്. റെഡി ടു ഈറ്റാണ്. ചോറിനും ചപ്പാത്തിക്കും അങ്ങനെ എന്തിൻ്റെ കൂടെയും കഴിക്കാം. ഇതിന് ഇതിൻ്റെ ലൈഫ് ടൈം എന്ന് പറയുന്നത് ആറ് മാസം വരെ ഇരിക്കും. പുറത്ത് വെച്ചിരുന്നാൽ മതി, ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, ഇരുന്നോളും. ഇത് പിന്നെ എന്താണ് ലിക്വിഡായിട്ട് അല്ലാത്തത് കൊണ്ട് തന്നെ ഈ സംഭവം ഇരുന്നോളും. നമ്മളിത് ഇടിച്ചെടുക്കുന്നതാണ് ഈ ബീഫ്. ഇതാണ് ബീഫ്. ഇനി അങ്ങനെ കാണിക്കുമ്പോൾ ഞാനൊന്ന് കറക്കി വെക്കട്ടെ. അതിൻ്റെ കൂടെയുള്ള ഒരു അനിയനാണെന്നോ ഒരു ബ്രോയാണ്, ബീഫിൻ്റെ ബ്രോയാണ് ദേ ഈ ഇരിക്കുന്ന ചിക്കൻ ഇടിയിറച്ചി. അതും സെയിം മെത്തേഡാണ്, പക്ഷേ ടേസ്റ്റിൽ വ്യത്യാസമുണ്ട്. ചേർക്കുന്നത് ഇതിൽ ബീഫിൽ കുരുമുളകാണ് എന്നുണ്ടെങ്കിൽ ഇതിൽ നമ്മൾ വറ്റൽമുളകും കാന്താരിമുളകും കിട്ടുമ്പോൾ കാന്താരിമുളകുമാണ് ചേർക്കുന്നത്. പിന്നെ ഇതിൽ ദേ ദേ വെളുത്തുള്ളിയൊക്കെ ഇങ്ങനെ ചതച്ച് ഇട്ടേക്കുന്നതാണ്. ഇതും സെയിമാണ്, നമ്മുടെ ചോറിനും ചപ്പാത്തിക്കും കഴിക്കാം. ഇനി വെജിൻ്റെ കൂട്ടുകാർക്കായിട്ട്, എനിക്കിപ്പോൾ പറയുമ്പോൾ വായി വെള്ളം വരുന്നു, അച്ചാറായതുകൊണ്ടാണ്. ദേ ഇതാണ് നമ്മുടെ നാരങ്ങക്കറി. തെക്കൻ ജില്ലക്കാരുടെ സദ്യയിൽ ഒഴിച്ചുകൂടാനാവാത്ത കറി നമ്മൾ വെ മഞ്ഞ കളറിലിട്ടതാണ്. പൊളിയാണ്, പൊളി മാസാണ്. പഴയ കറി ഇന്നലെ ഞാൻ ചോറ്റുപാത്രത്തിൽ കാണിച്ചായിരുന്നു കാക്കച്ചിയുടെ. അതാണ് ഇതേ മഞ്ഞക്കറി, മഞ്ഞ കളറിൽ വെച്ചതാണ്. ചുവപ്പ് കളറിലാണ് കല്യാണ സദ്യയ്ക്കോ അല്ലെങ്കിൽ സദ്യക്കെല്ലാം വയ്ക്കുന്നത്. ദേ ഇങ്ങനെ പ്ലേറ്റിൽ കോരി വെച്ചപ്പോൾ എണ്ണ ഇങ്ങനെ ഒലിച്ചു വരികയാണ്. എന്ത് എണ്ണയാണ് ചേർക്കുന്നതെന്ന് വെച്ചാൽ എണ്ണ നല്ലെണ്ണയാണ്. എല്ലാ എല്ലാ ആൾക്കാർക്കും കഴിക്കാം. എല്ലാവരും പറയില്ലേ അച്ചാർ കഴിച്ചുകൂടാന്ന്. അച്ചാർ കോരി ഒഴിച്ചല്ല കഴിക്കാനുള്ള, തൊട്ട് കൂട്ടാനാണ് അച്ചാർ. ദേ ഇത് നമ്മുടെ വെളുത്തുള്ളി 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 ഇങ്ങനെ കോരി കഴിക്കട്ടെ.
പൊളി മാസ്. വെറുതെ കഴിക്കുമ്പോഴേ ഇത് വിറ്റാമിൻ സി അടങ്ങിയ നെല്ലിക്ക. അച്ചാറിൽ വരുമ്പോൾ വിറ്റാമിൻ സി എവിടെ പോകും? വിറ്റാമിൻ സി ഒന്നും ഉണ്ടാവില്ല. പക്ഷേ ഈ അച്ചാർ പ്രഗ്നൻ്റായ ആൾക്കാർക്കും പിന്നെ വയസ്സായവർക്കും എല്ലാവർക്കും കൊടുക്കാം. കാരണം എന്തെന്ന് വെച്ചാൽ പ്രിസർവേറ്റീവ്സ് ചേർക്കാതെ ഉണ്ടാക്കുന്നതാണ്. രണ്ട് മാസത്തിൽ കൂടുതൽ ഇരിക്കില്ല. ഇന്നലെ ഉണ്ടാക്കിയേ ഉള്ളൂ, പാക്ക് ചെയ്യാൻ എടുത്തതാണ്. ഒന്ന് കഴിച്ച് കഴിക്കാം. ചോറിൻ്റെ കൂടെ അല്ലാതെ കഴിച്ചാൽ വിവരം അറിയും. തള്ളല്ല കേട്ടോ. ഇത് ദേ മാങ്ങ അച്ചാറാണ്. അത് ഇന്നലെ പാക്ക് ചെയ്യാൻ എടുത്തപ്പോൾ ഒരു ബൗളിലെടുത്ത് വെച്ചിരുന്നത് ഞാനിപ്പോൾ ഇതിലോട്ട് എടുപ്പിച്ചതാണ് ചേച്ചിയെ കൊണ്ട്. എല്ലാം കൂടെ കഴിക്കുമ്പോൾ ചോറിൻ്റെ കൂടെ അല്ലാതെ കഴിക്കുമ്പോൾ പാടാണ് കേട്ടോ. ഞാൻ ചോറിൻ്റെ കൂടെ കഴിക്കാവേ. ഇത് മാങ്ങ അച്ചാറാണ്. ഒരെണ്ണം വേണമെങ്കിൽ കഴിക്കാം അല്ലേ? ആനന്ദമേ. സോറി, ചവയ്ക്കുന്ന സൗണ്ട് വന്നില്ലേ? ഒരാൾ പറഞ്ഞിരുന്നു, ചേട്ടാ ചേച്ചി ചവയ്ക്കുന്ന സൗണ്ട് ഒന്ന് കുറയ്ക്കാൻ പറയാം, ബോറടിക്കുന്നു. സോറി കേട്ടോ. ചിലർക്ക് ഊൺമേശയിൽ പാലിക്കേണ്ട ചില മര്യാദകളുണ്ട്, അതെനിക്ക് മനസ്സിലായി, അതുകൊണ്ടാണ്. ഇത് നാരങ്ങാച്ചാറിൻ്റെ ചാറ് മാത്രമേ ഉള്ളൂ. ഇതിന് വേണ്ടി എടുത്തതാണ് കാണിക്കാൻ. ഈ നാരങ്ങാച്ചാറ്, ചുവന്ന നാരങ്ങാച്ചാറ് ഇത്രയാണ്. ഇനി നമ്മൾ ചോറ് കഴിക്കുന്നത് എടുക്കാം. ഈ അച്ചാറുകളെല്ലാം പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇത്രയും അച്ചാറ് ഇന്നലെയും മെനിങ്ങാന്നുമായി ഉണ്ടാക്കിയത് ചിക്കൻ ഇടിയിറച്ചികളും അങ്ങനെയുള്ളതാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ പ്ലേറ്റ് എടുത്തത്. പാക്ക് ചെയ്ത് വെച്ചേക്കുന്നത് ഒരുപാടുണ്ട്. ഇന്ത്യയിൽ എല്ലായിടത്തേക്കും ഞങ്ങൾ അയച്ചു കൊടുക്കുന്നുണ്ട്. മസാലകൾ, സാമ്പാർ മസാലയും ഫിഷ് മസാലയും എന്താണ് ചിക്കൻ മസാലയും അങ്ങനെയുള്ള മസാലകളെല്ലാം ഉണ്ട്. Nymitra കിളിമാനൂരാണുള്ളത്. ഇഷ്ടമുള്ളവർക്കൊക്കെ വാങ്ങിക്കാം, ഓർഡർ തരാം. പിന്നെ ഇത് ജീവിതമാണ്, ഇത് അതിജീവനമാണ്. എന്ന് വെച്ചാൽ കുറേ നമ്മൾ കുറേ സ്ട്രഗിൾ ചെയ്ത് മുന്നോട്ട് പോകുന്ന ആൾക്കാരാണ്. വലിയൊരു വമ്പൻ ബിസിനസ്സൊന്നുമല്ല, നമ്മുടെ ജീവിതമാണ്. അപ്പോൾ നമ്മൾ ചോറ് കഴിക്കാൻ എടുക്കുകയാണ്. ചോറ്റുപാത്രം എടുക്കാം. ദേ അപ്പോൾ ഇന്നും കാക്കച്ചിയുടെ ചോറ്റുപാത്രമാണ്. ഇപ്പോൾ ചോദിക്കാം കാക്കച്ചി ആരാണ്, കാക്കച്ചി ആരാണെന്ന്. കാക്കച്ചിയാണ് my strength.
Hi, എൻ്റെ ചോറ്റ് പാത്രം.
ആ കാക്കച്ചി ഈ അച്ചാറുകൾ വെച്ചിട്ട് ആ ആ എല്ലാം വെച്ചിട്ടൊന്ന് എടുക്ക് കാക്കച്ചി.
ഇത് ഇതെല്ലാം ഞാൻ കഴിക്കാൻ പോവാണ്. ആദ്യം ഇത് ചിക്കൻ അല്ലേ?
ആ ചി
ആദ്യം ചിക്കൻ ഇടിയിറച്ചി ചോറിൽ മിക്സാക്കി കഴിക്കാം.
ആ ചോറിനിളക്ക്.
ആ ആ മാമിയൊക്കെ എടുത്തോ. നമ്മൾ ഇപ്പം അതൊന്നും എടുക്കുന്നില്ല, നമ്മളിപ്പോൾ അച്ചാർ വെച്ചിട്ട് കഴിക്കണം. മാമിയൊക്കെ എടുത്തോ. എന്നിട്ട് വെളുത്തുള്ളിയുണ്ട്, എല്ലാം എടുക്കണം.
ഉം. ഉം.
അപ്പം നമ്മുടെ വീഡിയോ നീണ്ടു പോവും. പെട്ടെന്ന് പെട്ടെന്ന് എടുത്താൽ അവർക്ക് ഉപകാരമായിരിക്കും.
ഉം. ഉം, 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 ഉം. ശരിയാ ശരിയാ. ഉം.
ഹായ് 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 ഹായ്.
ഉം. അപ്പോൾ അത് കഴിഞ്ഞു.
ബീഫ് ഇടിയിറച്ചി.
ബീഫ് ഇറച്ചിയിൽ അടുത്ത് നോക്കാം. ഉം.
ഇനി വെളുത്തുള്ളിയും നെല്ലിക്കയും ഒക്കെ എടുക്കോ എടുത്തോളൂ, സമയമല്ല.
ഉം, ഉം. എനിക്ക് എപ്പോഴും ഫേവറേറ്റ് ആണ് വെളുത്തുള്ളി കേട്ടോ.
ആ കൈ അതിൻ്റെ ഇടയ്ക്കൂടെ കൊണ്ടുപോകരുത്, ക്യാമറയ്ക്ക് ഇതാവും.
ഉം.
നിങ്ങൾ ഇവരെല്ലാവരും കഴിക്കാൻ വന്നിട്ടുണ്ട്.
ഉം.
ഇവിടെ ജഗ പുകയാണ്, വെളുത്തുള്ളിയും ചോറും.
ഉം.
ഇനി നെല്ലിക്കയും മാങ്ങയും കൂടെ ഒന്ന് ഇളക്കി.
ഉം.
മാങ്ങ പുളിപ്പാണെങ്കിൽ ഇളക്കണ്ട, മാങ്ങ പുളിപ്പാണെങ്കിൽ ഇളക്കി.
എന്നാ
അടുത്ത നെല്ലിക്കയാണ്.
ആ നിങ്ങൾക്കും എടുക്കാം കേട്ടോ അച്ച അച്ചാറുകളൊക്കെ.
ഉം.
അതേ ഇതിലൊക്കെ ഇവിടെ ആൾ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൈയൊക്കെ പോകുന്നതാണ് ക്യാമറയിൽ വരുന്ന.
നെല്ലിക്കയും ചോറും സൂപ്പർ.
പുളിപ്പാണെങ്കിൽ കാക്കച്ചിക്ക് പുളിപ്പ് കഴിക്കാൻ വലിയ പാടെന്ന് പറയുന്ന ആളാണ്.
ഉം. എനിക്ക് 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 പുളി ഭയങ്കര പ്രശ്നമുള്ള ആളാണ്.
അതെ അതെ.
എന്നാലും
വിനാഗിരിയൊക്കെ ആവശ്യത്തിന് മാത്രം ചേർക്കുന്നത്. അതാണ് നമ്മുടെ മീൻകറി, നമ്മുടെ അവിയൽ, തോരൻ. മാമിയൊക്കെ ഇതേ കഴിക്കുന്നു. ദേ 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 അടുത്ത ആളെടുത്തു.
ഉം.
മതിയായോ?
ഉം. മാങ്ങയിൽ പുളി അതുകൊണ്ട് ഞാൻ തൽക്കാലം മാങ്ങയിലോട്ട് വരുന്നില്ലേ.
നിനക്കെടുക്കാവോ മാങ്ങ?
ഉം. മാങ്ങ പല്ല് പുളിക്കും.
ആ പുളിയാ. ആ മാമി നെല്ലിക്ക കഴിച്ചു നോക്ക്.
ഉം.
സൂപ്പറാ, അടിപൊളി.
ഉം.
ഉം.
സൂപ്പറേ സൂപ്പർ. സൂപ്പറേ സൂപ്പർ.
അപ്പോൾ ഇതാണ് നമ്മളുടെ ലൈഫ്, ഇതാണ് നമ്മളുടെ ലോകം, ഇതാണ് നമ്മളുടെ ജീവിതം, ഇതാണ് നമ്മൾ എന്ന് പറഞ്ഞാൽ. ഇവിടെ ഞാനെന്നും നീയെന്നും നമ്മളെന്നും ഒന്നുമില്ല, ഞങ്ങളെല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നതാണ് NYMITRA. അപ്പോൾ കാക്കച്ചി ആരാണ്, ദീജ ആരാണെന്ന് ചോദിച്ചാൽ ഞങ്ങൾ രണ്ടുപേരും ഒരാൾ തന്നെയാണ്.
ഉം.
ആർക്കെങ്കിലും സംശയമുണ്ടോ?
ടിൻസ്
ടിപ്സ്. നമ്മൾ രണ്ടുപേരും ഒരാളാണ്.
നമ്മളാണ് നൈമിത്ര, നൈമിത്രയാണ് നമ്മുടെ അന്നം.
ആ നമ്മൾ ട്വിൻസ്, നമ്മൾ ട്വിൻസ്. ഓക്കെ.